ചേട്ടൻ്റെ പല്ലുകൊണ്ട് ഈ കാറ് വലിക്കാൻ പോവുകയാണ്.
ഇത് നമ്മൾ കഴുത്തേലോട്ട് വെക്കും.
ആ
അതിന് ശേഷം ഇത് ബെൻഡ് ചെയ്യാൻ പോവാണ്.
സംഭവത്തിന്
അത് ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ്
എൻ്റെ കൈ കണ്ടോ, നല്ല കോൺക്രീറ്റ് കമ്പികളാണ് ഇരിക്കുന്നത്.
ഈ കമ്പി ഇതുപോലെ കടിച്ചു പിടിച്ചിട്ട് വളയ്ക്കാൻ പോവാണ്.
കടിച്ചു പിടിച്ച്. നമസ്കാരം, എ ബി സി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് പത്തനംതിട്ടയിലെ റാന്നിയിലാണ് കേട്ടോ നമ്മളിന്നുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ മനുഷ്യൻ പ്രശാന്ത് അമൃതം, ഇദ്ദേഹം ഒരു കുങ്ഫു മാസ്റ്ററാണ്, അതുപോലെ ഒരു യോഗ മാസ്റ്ററുമാണ് അല്ലേ?
അതെ,
ഏഹ് പത്തിരുന്നൂറോളം ശിഷ്യഗണങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം ഇദ്ദേഹം ഇന്ന് നമുക്ക് വേണ്ടി കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ മെറ്റലായിട്ടുള്ളൊരു പോർഷനാണ്.
ആ ആ നല്ല ഷാർപ്പാണ്.
ഈ ഭാഗം നല്ല ഷാർപ്പാണ്, നോക്കിയാലറിയാം.
അപ്പോൾ നമ്മൾ ഈ കുന്തത്തിൻ്റെ ഒരു മൂർച്ച കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഇത് നമ്മുടെ കയ്യിലൊരു വെള്ളരിക്കയുണ്ട്. അപ്പോൾ നമ്മൾ നിലത്ത് വെക്കുകയാണ്. ചേട്ടാ എന്നാൽ അത് കുത്തുക. ആ നമ്മുടെ ഇതിലേക്ക് പോട്ടെ. കണ്ടോ, നല്ല ഷാർപ്പായിട്ട് കണ്ടോ, നല്ല മൂർച്ചയുള്ള കുന്തമാണ് കണ്ടോ. ഒറ്റയടിക്ക് തന്നെ നമ്മുടെ വെള്ളരിക്കയുടെ അകമെല്ലാം കീറിപ്പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു കുന്തം വെച്ച് നമ്മുടെ ചേട്ടൻ എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. പ്രശാന്ത് ചേട്ടാ, എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ കഴുത്തേലോട്ട് വെക്കും.
ആ
അതിന് ശേഷം ഇത് ബെൻഡ് ചെയ്യാൻ പോവാണ്.
ബെൻഡ് ചെയ്യാൻ പോവാണ്.
ഈ ഒരു ഇത്രയും ഭാഗം വെച്ചിട്ടാണ് നമ്മളിത് ബെൻഡ് ചെയ്യാൻ പോകുന്നത്.
ഓ, അപ്പോൾ ഇത് എത്ര വർഷത്തെ പ്രാക്ടീസ് ഉണ്ട് ഈ ഒരു സംഭവത്തിന്?
അത് ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത്തരം ആക്ടുകളെല്ലാം, യോഗയും കുംഫുവാണ്.
യോഗയാണോ അല്ലേ?
ഇപ്പോൾ നമ്മൾ ഇന്ന് കുംഫുവാണ് ചെയ്യുന്നത്, ചെയ്യാൻ തുടങ്ങിയത്.
കുങ്ഫും കൂടെ. ആ ഓക്കെ. ആ
അപ്പോൾ ഇത് നമ്മൾ കാണുന്നവരോടും പറയാനുള്ളത്, ഇത് കണ്ടിട്ട് അനുകരിക്കാൻ ശ്രമിക്കരുത്.
ആ ആ
നമ്മൾ വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിങ്ങനെ വീഡിയോകളാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ. അപ്പം പ്രശാന്ത് ചേട്ടൻ ഈ ആക്ടിവിറ്റി ചെയ്യാൻ പോവാണ്. അപ്പം ദയവ് ചെയ്ത് ഇത് കാണുന്ന കുട്ടികൾ ഇത് അനുകരിക്കരുത് കേട്ടോ.
നമുക്കിപ്പോൾ ഇത് ഇവിടോട്ടൊന്ന് വെച്ചതിന് ശേഷം ഇത് നേരെ കഴുത്തിലേക്ക് വെക്കുവാണ്. കഴുത്തിലേക്ക് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ബെൻഡ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
അടിപൊളിയായിരുന്നു. കാരണം നല്ല സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു നമുക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പം ചേട്ടാ എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആക്ടിവിറ്റി എന്താണ്?
അടുത്ത് നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി വണ്ടി നമ്മൾ ചെറിയൊരു കത്തി കത്തി നമ്മൾ കഴുത്തേലോട്ട് വെച്ചതിന് ശേഷം ബൈക്കിൽ നിന്ന് വള്ളി കെട്ടിയിട്ട്, അതായത് കത്തിയുടെ ഷാർപ്പായ ഭാഗം നമ്മുടെ കഴുത്തിൽ നിൽക്കും.
ആ
അത് നമ്മൾ വണ്ടി എന്നിട്ട് വലിക്കുവാണ്.
എനിക്ക് സേഫല്ലേ?
സേഫാണ്, ചെയ്യാം, കുഴപ്പമില്ല.
സേഫാണ്. കണ്ടോ, നല്ല മൂർച്ചയുള്ള വാക്കത്തിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. കയ്യിൽ ഒരു കയറുണ്ട്. അതുപോലെ ഒരു നമ്മുടെ ഈ ഒരു വാക്കത്തിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി, കഴുത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ചേട്ടൻ ഒരു കമ്പി വളച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂർച്ച നമുക്ക് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ അത്യാവശ്യം കട്ടിയുള്ള കമ്പാണ്, നോക്കിക്കോണം. ഒറ്റ വെട്ടിന് അപ്പോൾ അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട്. ഈ ഒരു ആക്ടിവിറ്റി തുടങ്ങുമ്പോഴും ഞാൻ പറയുകയാണ്, ദയവ് ചെയ്ത് കുട്ടികൾ അനുകരിക്കരുത്. അപ്പോൾ ചേട്ടാ എന്നാ ആയുധം പിടിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു കയറുണ്ടല്ലോ, ഇതൊരു കേബിളാണ്. അപ്പം ഇതാ ഇതൊരു കേബിളാണ്. ഈ കേബിള് ചേട്ടന് ഈ കാറിൻ്റെ അവിടെ കണക്ട് ചെയ്ത ശേഷം ഈ വാക്കത്തിയുമായിട്ട് ഈ കമ്പിയുമായിട്ട് കണക്ട് ചെയ്ത് ചേട്ടൻ വാക്കത്തി ഇവിടെ വെച്ചിട്ടാണ് ഇത് വലിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രകടനത്തിലേക്ക് പോകാം.
എൻ്റെ പ്രശാന്തേട്ടാ നല്ല ടെൻഷനായിരുന്നു കേട്ടോ. കാരണം നല്ല മൂർച്ചയുള്ള വാക്കത്തിയാണ് ഇതാ ഇവിടെ ഇരുന്നത്. ഒരുപാട് ഇത് ജസ്റ്റ് എന്നാ അതിൻ്റെ ആ ഇപ്പോൾ ആ ഒരു ശക്തി പിടിച്ചിട്ടുണ്ട്, അതായത് ആ അമങ്ങിയതിൻ്റെ പാട് മാത്രമേ ഉള്ളൂ. എൻ്റെ പോലെ നല്ല സോഫ്റ്റ് കഴുത്താണ് കേട്ടോ. ഈ കഴുത്തിലാണ് ഇത്രയും മൂർച്ചയുള്ള വാക്കത്തി വെച്ചത്. അടിപൊളിയായിരുന്നു. അപ്പോൾ നിരവധി റെക്കോർഡുകളുടെ ഉടമയും കൂടെയാണ് നമ്മുടെ പ്രശാന്ത് ഏട്ടൻ. ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്, അതുപോലെ നിരവധി റെക്കോർഡില്ല. എന്തൊക്കെ റെക്കോർഡാണ് ചേട്ടൻ തന്നെ അങ്ങ് പറഞ്ഞോളൂ, കാരണം കുറേ ഉണ്ടെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞാൽ തീരില്ല.
ഇപ്പോൾ ഉള്ളത് നമുക്ക് ആദ്യത്തെ ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡായിരുന്നു.
ആ അതെന്തിനായിരുന്നു?
അത് അത് കിട്ടിയത് നമ്മുടെ എം ഡി ഗ്യാസ് സിലിണ്ടർ ഉണ്ടല്ലോ, ഗ്യാസ് സിലിണ്ടറിൽ നമ്മുടെ എൽബോ ഹിറ്റ്, കൈമുട്ട് വെച്ച് ഒരു മിനിറ്റിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് തവണ എൽബോ ഹിറ്റ് ചെയ്തതിനായിരുന്നു.
ആ ആ
പിന്നെ ഉള്ളത് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്.
ആ അമേരിക്കയിലും പോയി.
അത് ഒരു മിനിറ്റിൽ ഒമ്പത് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത് ഒരു മിനിറ്റിൽ ഒമ്പത് തവണ നാക്ക് വെച്ച് ഫാന്, അതായത് ആയിരത്തി മുന്നൂറ്റമ്പത് ആർ പി എം സ്പീഡിൽ കറങ്ങുന്ന പെഡസ്റ്റൽ ഫാന് നാക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തതിനായിരുന്നു.
ആ കറങ്ങുന്ന ഫാൻ നാക്കുപിടിച്ച് നിർത്തുക. ആ ആ
പിന്നെ ഇന്റർനാഷണൽ യോഗ ബുക്ക് ഓഫ് റെക്കോർഡുണ്ട്.
ആ
അത് നമ്മൾ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, കുപ്പി ഗ്ലാസ്, കുപ്പി ഗ്ലാസ് തറയിൽ വെച്ചിട്ട് കൈ കുത്തിയിട്ട് നമ്മൾ ഹാൻഡ് സ്റ്റാൻഡ് നിൽക്കുമല്ലോ, കാല് മുകളിലോട്ട് വെച്ച്, അത് ഹോൾഡ് ചെയ്തതിനായിരുന്നു കിട്ടിയത്.
ആ ആ ആ ആ ഹോൾഡ് ചെയ്തേനെ.
പിന്നെ ഈ കഴിഞ്ഞ വർഷം അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ടോപ്പ് ടാലൻറ്റ് അവാർഡുണ്ട്.
ആ
American book of record I B R അവാർഡെന്ന് പറഞ്ഞിരുന്നുണ്ട്, ഐക്കൺ അവാർഡെന്ന് പറഞ്ഞ് അത് കിട്ടിയിരുന്നു.
ആ ആ
അതായത് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതിൽ ഏറ്റവും ടോപ്പ് ടാലൻ്റായിട്ടുള്ള ആ വർഷത്തെ റെക്കോർഡിൽ വന്നേക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നൊരു അവാർഡാണ്, അത് കിട്ടിയിരുന്നു.
അവാർഡാണ്.
പിന്നെ കഴിഞ്ഞിടയ്ക്ക് യോഗയിൽ നമ്മൾ ചെയ്തിട്ടുള്ള എത്ര നാളത്തെ നമ്മുടെ എക്സ്പീരിയൻസും സംഭാവനകളെല്ലാം വെച്ച് ആദിമുനി കർമ്മ ശ്രേഷ്ഠ ഒരു അവാർഡ് കിട്ടിയിരുന്നു. അത് കഴിഞ്ഞിടയ്ക്കാണ് കിട്ടിയത്. അങ്ങനെ ഇങ്ങനെ നീണ്ടു പോകുന്നു കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടിയിട്ടൊരു മനുഷ്യനാണ്. സംഭവം റെക്കോർഡുകൾ മാത്രമല്ല കേട്ടോ, ഒരു ഡോക്ടറേറ്റ് കിട്ടിയ മനുഷ്യനും കൂടെയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ചേട്ടാ, ആ ഡോക്ടറേറ്റ് കിട്ടിയത് എന്തിനായിരുന്നു?
അത് കിട്ടിയത് നമ്മളെ ടീച്ചിങ് ആൻഡ് ട്രെയിനിങ് മാർഷൽ ആർട്സിലെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ്, നമ്മുടെ ഈ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ചെയ്യുന്ന അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റികൾ, അതിനാണ് കിട്ടിയിരിക്കുന്നത്.
എക്സ്പീരിയൻസ് വെച്ചിട്ട് കിട്ടിയിരിക്കുന്നത്.
അതെ
അപ്പോൾ ഒരു ഡോക്ടറും കൂടെയാണ് അതല്ലേ, ഡോക്ടർ പ്രശാന്ത് അമൃതം.
അതെ.
അപ്പോൾ നമ്മുടെ പ്രശാന്ത് ചേട്ടന് ഒരു സംഭവം കൂടെ നമ്മളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതായത് ഈ കാറ് തന്നെ ചേട്ടൻ ചേട്ടൻ്റെ പല്ലുകൊണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല്ലാണ് കണ്ടാൽ അറിയാം, ഏ ചേട്ടൻ്റെ പല്ലുകൊണ്ട് ചേട്ടൻ ഈ കാറ് വലിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ കേട്ടോ, എന്നോട് ചോദിച്ചു പല്ലും കൊണ്ട് വലിക്കുന്ന കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടാ റെഡിയല്ലേ?
ആ റെഡി.
ഓക്കെ. ആ പോട്ടെ പോട്ടെ.
ഇപ്പം എവിടെയാണ് ക്ലാസ്? റാന്നി തന്നെയാണ് ക്ലാസ് എല്ലാം?
അതെ, റാന്നി.
സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ടോ നമ്മുടെ?
ആ ഉണ്ട്, സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ റാന്നി സെൻറ്റ് മേരി സെൻട്രൽ സ്കൂളിലുണ്ട്.
ആ കുങ്ഫുവും പഠിപ്പിക്കുന്നുണ്ട്, യോഗയും പഠിപ്പിക്കുന്നുണ്ട്,
കുംഫു യോഗയും പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ റാന്നി നമ്മൾ സെൻറ്റ് തെരേസസ് ആ സ്കൂളിൽ അതെ പഠിപ്പിക്കുന്നുണ്ട്.
സെൻറ്റ് തെരേസസ് ഇത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈയിടെ കുറച്ച് ടി വി പരിപാടിയിലൊക്കെ കണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര സജീവമാണെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ അമൃത ടി വിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമിൽ നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ചെയ്തായിരുന്നു. ആ ഇപ്പോൾ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ? ഇപ്പോൾ എത്ര വർഷമായി എക്സ്പീരിയൻസ്?
ഞാനിപ്പോൾ ഒരു ഇരുപത് വർഷം കഴിഞ്ഞു, ഇരുപത്തൊന്ന് വർഷം ആകുന്നു ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട്.
ആ വന്നിട്ട് ഇങ്ങോട്ട് ഒരു വരാനുള്ള, അതായത് ഈ ഒരു മേഖലയിലേക്ക് ചുവട് വയ്ക്കുള്ള ആദ്യം തന്നെ ഈ ഒരു മേഖലയിലേക്കാണോ വന്നത്, അതോ വേറെ ഒരു പ്രൊഫഷനായിരുന്നോ?
ഞാൻ ശരിക്കും അഞ്ച് വയസ്സ് തൊട്ട് ആയോധനകലകൾ പ്രാക്ടീസ് ചെയ്ത് വരുവാണ്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ശരിക്കും ഒരു പതിനഞ്ച് വയസ്സ് ആ ഒരു സമയം തൊട്ട് കുംഫുവിലോട്ട് വരുന്നത്.
കാരണം എന്ന് വെച്ചാൽ ഇത് ചെറുപ്പം തൊട്ട് പ്രാക്ടീസ് ചെയ്താലേ ഇപ്പം പുള്ളി കാണിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ വളരെ ചെറിയ സാധനങ്ങൾ മാത്രമാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത് അല്ലേ, വളരെ സാമ്പിൾ മാത്രം.
അതെ അതെ.
കാരണം വളരെ ചെറുപ്പം തൊട്ട് ചെയ്താലേ ഇദ്ദേഹം കാണിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രശാന്തേട്ടാ, അപ്പോൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോവുകയാണ്. ദാ എൻ്റെ കൈ കണ്ടോ, നല്ല കോൺക്രീറ്റ് കമ്പികളാണ് ഇരിക്കുന്നത്. ഒരു ആറേഴ് എണ്ണം ഉണ്ടല്ലേ ചേട്ടാ? പല വലുപ്പത്തിലുള്ള ആറേഴ് കമ്പികളുണ്ട്. അപ്പോൾ ചേട്ടാ, ഈ കമ്പികൾ കൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഈ കമ്പി ഇതുപോലെ കടിച്ചു പിടിച്ചിട്ട് വളയ്ക്കാൻ പോവാണ്.
ആ കടിച്ചു പിടിച്ച് അത്രയ്ക്ക് സ്ട്രോങ് അല്ലേ നിങ്ങളെ ഒരു രക്ഷയില്ല കേട്ടോ.
അതെ അതെ, സ്ട്രോങ് ആണ്.
കാരണം എന്ന് വെച്ചാൽ ഇത് നല്ല പ്രാക്ടീസാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇതൊന്നും അല്ല പുള്ളിയുടെ പ്രകടനം, ഇതിനേക്കാളും കൂടുതലുണ്ട്. ഇതൊക്കെ വളരെ സാമ്പിളുകൾ മാത്രമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ആക്ടിവിറ്റി കോൺക്രീറ്റ് കമ്പി വളയ്ക്കൽ. അപ്പോൾ നമ്മുടെ പ്രശാന്തേട്ടന് എന്നോട് ഇതൊന്ന് വളയ്ക്കാൻ പറഞ്ഞു. നടപടിയുള്ള കാര്യമല്ല, കാരണം നല്ല കട്ടിയാണ്. വെറുതെ ഞാൻ നാണം കെടുന്നില്ല. കാരണം ഇത് നോക്ക്, കറക്റ്റ് കോൺക്രീറ്റ് കമ്പിയാണ് സംഭവം. ഇതാ നമുക്ക് വേണമെങ്കിൽ വന്നൊന്ന് അടിച്ച് കാണിച്ചു തരാം. ഇതാ, അപ്പോൾ ഒരു കമ്പിയല്ല, രണ്ട് കമ്പിയാണ് ചേട്ടൻ ഒരുമിച്ച് വളയ്ക്കാൻ പോകുന്നത്. ഓക്കെ ചേട്ടൻ, എന്നാ അപ്പോൾ ചേട്ടൻ്റെ സേ ഒരു പല്ലിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി മാത്രം ഒരു ടർക്കി ഇടുകയാണ്. അപ്പോൾ എന്താ നമ്മളെ രണ്ട് കമ്പി നല്ല അടിപൊളിയായിട്ട് ചേട്ടൻ വളച്ചിരിക്കുകയാണ്. അപ്പോൾ ചേട്ടാ, ഒത്തിരി പ്രകടനങ്ങൾ ഇനിയും നമുക്ക് കാണാനുണ്ട് പ്രശാന്ത് ചേട്ടൻ്റെ. അപ്പം ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ പ്രശാന്ത് ചേട്ടൻ്റെ പ്രകടനങ്ങൾ നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ പ്രശാന്ത് ചേട്ടാ, ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി.
Okay, thank you.
അപ്പം പുതിയ പുതിയ അഭ്യാസ പ്രകടനങ്ങളും കാര്യങ്ങളും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരിക, സജീവമാകുക, അടിപൊളിയാകുക.
Okay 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 thank you.
okay.